ആലപ്പുഴ വയോധിക വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ ചന്ദനക്കാവ് സ്വദേശി രമണിയമ്മയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിന് മൂന്ന് ദിവസത്തോളം പഴക്കമുണ്ട്. യു ഷൈജു വിശദാംശങ്ങൾ നൽകും. ഷൈജു, ആ വീട്ടിൽ മറ്റാരും ഉണ്ടായിരുന്നില്ലേ? ഈ മരണത്തിൽ എന്ത് അസ്വാഭാവികതയാണ് ഇപ്പോൾ പോലീസും നാട്ടുകാരുമൊക്കെ സംശയിക്കുന്നത്?
നഗരത്തിനകത്താണ് ഈ ചന്ദനക്കാവ്. ചന്ദനക്കാവ് അത്തിക്കാവ് ഭാഗത്താണ് ഇവർ വാടകയ്ക്ക് താമസിച്ചത്. റിട്ടയർഡ് ട്രാൻസ്പോർട്ട് ഓഫീസറുടെ വീട്ടിൽ വാടകയ്ക്ക് രണ്ടു വർഷമായി ഇവർ താമസിക്കുകയായിരുന്നു. ഇവർ റിട്ടയർഡ് ഗവൺമെന്റ് നേഴ്സാണ്. അവരുടെ ഭർത്താവ് നേരത്തെ മരണപ്പെട്ടിരുന്നു. രണ്ട് മക്കളുണ്ട്. മക്കൾ വേറെ താമസിക്കുന്നു. ഇവർ ഒറ്റയ്ക്ക് താമസിക്കുകയായിരുന്നു രണ്ട് വർഷമായി. പ്രമേഹബാധയാണ്, അടുത്ത് ചികിത്സയൊക്കെ തേടുന്നുണ്ട് എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. പക്ഷേ ആ സ്മെല്ലടിച്ചതിനെ തുടർന്ന് നാട്ടുകാർ ചെന്ന് നോക്കുമ്പോഴാണ് ഇവരുടെ മൃതദേഹം കാണുന്നത്. മൂന്നോ നാലോ ദിവസത്തെ പഴക്കമുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവർ എന്തോ അവർ മരണം സംഭവിച്ചതാണ്. ഏത് നിലയിലാണ് അവർ മരിച്ചത് എന്നത് സംബന്ധിച്ച് വ്യക്തതയില്ല. പക്ഷേ രണ്ടു മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് മരണം സംഭവിച്ചിട്ടുണ്ട്. മൃതദേഹം ഏറെക്കുറെ നശീകരണ അവസ്ഥയിലാണ് കാണപ്പെട്ടത്.